Welcome to Aadi with Amma. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ തേർഡ് ഡേ വെക്കേഷന്റെ ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് ന്യൂ പോർട്ടിൽ നിന്നും മെയിനിലേക്ക് പോവാണ്. ഉം. അപ്പം ശരി, നമുക്ക് കാണാം. അപ്പം ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നമ്മൾ പ്രോവിഡൻസ് പ്രോവിഡൻസ് എന്ന് പറഞ്ഞാൽ റോഡ് ഐലൻഡ് സ്റ്റേറ്റിന്റെ ക്യാപിറ്റലാണ്. ആ ക്യാപിറ്റൽ ക്രോസ് ചെയ്താണ് മെയിനിലേക്ക് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ പാസ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് പ്രോവിഡൻസ് പാസ് ചെയ്താണ് നമ്മൾ മെയിൻ മെയിനിലേക്ക് പോകുന്നത്. ജസ്റ്റ് പാസ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോണ വഴിക്കാന്ന് തോന്നി. അപ്പം ലഞ്ചിന്റെ ടൈം ഒരു ട്വൽവ് തേർട്ടി ഒക്കെ ആയി. അപ്പം ലഞ്ച് കഴിക്കാൻ നോക്കും ഗഡോബ എന്ന് പറഞ്ഞൊരു മെക്സിക്കൻ ഫുഡ് പ്ലേസിലാണ് കയറിയത്. അവിടെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ റൈസ്, ബ്ലാക്ക് ബീൻ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഒരു ബൗളിലാക്കി തരും. ഞങ്ങളത് ചിക്കന്റെയാണ് മേടിച്ചത്. അതിനകത്ത് ബ്ലാക്ക് ബീൻ ഉണ്ട്, നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ ബ്ലാക്ക് ബീൻ ആഡ് ചെയ്തു, അവോക്കാഡോ ആഡ് ചെയ്തു, ടൊമാറ്റോസ്, പിന്നെ അവരുടെ ഒരു മീഡിയം സ്പൈസി സോസ്, പിന്നെ ലെറ്റ്യൂസ്, ടൊമാറ്റോസ്, എല്ലാ വെജിറ്റബിൾസും കൂടെ. ഇതാണത്. പിന്നെ പൊന്നുണ്ണിക്ക് നമ്മൾ ചീസ് ക്യൂസഡില്ലാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ മെയിനിൽ കയറിയെന്ന് പറഞ്ഞല്ലോ. മെയിനിൽ, അതായത് നമ്മൾ റോഡ് ഐലൻഡിൽ നിന്നും പറഞ്ഞിരുന്നോന്ന് എനിക്ക് ഓർമ്മയില്ല. റോഡ് ഐലൻഡിൽ നിന്നാണ് ഇന്ന് രാവിലെ നമ്മൾ യാത്ര തിരിച്ചത്. റോഡ് ഐലൻഡ് സ്റ്റേറ്റ് അത് ക്രോസ് റോഡ് ഐലൻഡ് ക്രോസ് ചെയ്ത് നമ്മൾ മാസച്യൂട്ടസിലെത്തി. മാസച്യൂട്ടസിൽ നിന്ന് ന്യൂ ഹാംഷെയർ സ്റ്റേറ്റ് കയറി. ഇപ്പം നമ്മൾ മെയിൻ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് കയറിയിരിക്കുവാണ്. മെയിൻ സ്റ്റേറ്റിൽ നമ്മൾ യോർക്ക് എന്ന് പറയുന്ന ഒരു സിറ്റിയാണ് ഇന്നിപ്പോൾ നമ്മൾ ആദ്യം കാണുന്നത്. അപ്പോൾ ആ യോർക്കിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. പൊന്നുണ്ണിക്ക് ആകെ ഒരു പേഷ്യൻസ് ഒക്കെ നഷ്ടപ്പെട്ടു. ഇതൊരു ബീച്ചാണ്, പക്ഷേ അത്രയൊരു നല്ല ബീച്ചൊന്നും ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യുന്നതേ ഉള്ളൂ, ഇറങ്ങുന്നൊന്നുമില്ല. പക്ഷേ ഇവിടെ നിറയെ ആളുണ്ട് കേട്ടോ. കാരണം ഈ ഏരിയയിൽ എസ്പെഷ്യലി ലൈക്ക് വളരെ കുറച്ച് മാസങ്ങളെ ചൂട് കിട്ടത്തുള്ളൂ. അപ്പം ഇവിടെയുള്ള ആളുകളെല്ലാം ഈ സമ്മറിൽ നന്നായിട്ട് എൻജോയ് ചെയ്യും. ഈ ബീച്ചിലൊന്നും അങ്ങനെ ബോർഡ് വോക്കോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ പക്ഷേ ഏഴ് ദിവസത്തെ യാത്രയിൽ ഒരു ദിവസം നമ്മളൊരു ബീച്ചിൽ പോകുന്നുണ്ട്.
ഇവിടെ ഈ സൈഡിൽ മുഴുവൻ കാറ് പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ ആഴ്ച ജൂലൈ ഫോർത്ത് വെക്കേഷൻ ആയതുകൊണ്ട് ഒത്തിരി പേര് ലീവ് എടുക്കുന്ന ഒരു ആഴ്ച, ഒരു വൺ വീക്ക് വെക്കേഷൻ എടുക്കുന്ന അതുകൊണ്ടും കൂടെയാണ് ഇത്രയും ആളിന്ന്. ഇവിടെ സമയം രണ്ടര ആയതേ ഉള്ളൂ. ഉച്ച സമയമാണ്, നല്ല ചൂടുവാ. പക്ഷെ എന്നാലും നിറയെ ആളുകളുണ്ട്. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ വീടുകളാണ്. ചിലപ്പോൾ അത് ഇങ്ങനെ റെൻറ്റിന് കൊടുത്തിരിക്കുന്നതൊക്കെ ആയിരിക്കും. വെക്കേഷൻ ഇങ്ങനെയുള്ള വീടുകളിലെടുത്ത് വരാ, ഇവിടെ നിന്ന് അവർക്ക് വെക്കേഷൻ സമയം ചെലവഴിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങാൻ പോവാണ്. ഇതാണ് യോർക്ക്. നമ്മളിവിടെ പാർക്കിങ്ങിലേക്ക് കയറുവാണ്. ഓ, എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ. ഞങ്ങൾ അങ്ങനെ മെയിൻ ആ ഒരു കടലിൻ്റെ തീരത്ത് തന്നെ എത്തി. ബീച്ച് ഏരിയ അല്ല, അല്ലാത്ത വേറൊരു ഏരിയയിലാണ് എത്തിയത്. കണ്ടപ്പം ഈ പറയുന്ന പോലെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യത്തെ വെക്കേഷൻ ഇങ്ങോട്ടാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ ഏരിയയിൽ ഒക്കെ താമസിക്കുന്ന ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നിങ്ങളുടെ ഇപ്രാവശ്യത്തെ ചോയ്സ് ഭയങ്കര നല്ലതാണ്, ഭയങ്കര സീനിക്കായിട്ടുള്ള പ്ലേസും വളരെ നേച്ചർ ഫ്രണ്ട്ലി, അതുപോലെ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസും അതുപോലെ യു എസ് കൾച്ചർ ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും ഒക്കെയാണെന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ ഒന്ന് കുറച്ച് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. അവിടെ ഇവിടം വരെ എന്നുവെച്ചാൽ കുറച്ച് നമുക്ക് ഇറങ്ങാൻ അത്രയും ഇറങ്ങാമെന്ന് ഓർത്തു. പക്ഷേ പൊന്നുണ്ണി ഇറക്കുന്നില്ല. ഒരാൾ പൊന്നുണ്ണിയുടെ കൂടെ ഇവിടെ ഈ നിൽക്കുന്നിടത്ത് നിൽക്കും. പാനിലും പൊന്നുണ്ണിയും കൂടെ നിൽക്കില്ല, അവിടെ നിൽക്കും. എന്നിട്ട് ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഇറങ്ങാമെന്ന് ഓർത്തു. ഇതാണ് ഷ്രിമ്പ് ഫ്രൈ. ഷ്രിമ്പ് ഫ്രൈ ആണ് അതിൻ്റെ കൂട്ടത്തിൽ ഫ്രഞ്ച്. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ കെച്ചപ്പും ഒരു കോക്ടെയിൽ സോസും തന്നു. കോക്ടെയിൽ സോസ് നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം നമുക്ക് ഇപ്പം ഈ ഇവരുടെ ഒട്ടും സ്പൈസി അല്ലല്ലോ. അപ്പം നമുക്ക് ഇതിൽ മുക്കി കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു സ്പൈസ് കിട്ടുമ്പോൾ നമ്മുടെ ഇത് നമുക്കിഷ്ടമുള്ളൊരു ഫ്ലേവറിലേക്ക് അത് മാറും.
ഇതിനകത്തിടണ്ടേ? നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊരു ഉം, ഒരു പ്ലെയിൻ ടേസ്റ്റാണ്, ക്രിസ്പി ആയിട്ട്. അത് ബാറ്ററിൽ മുക്കി വറക്കുമ്പോൾ ഉപ്പും സോസിൻ്റെ എരിവൊക്കെ കൂടെയുള്ള ഉം, നമ്മുടെ നമ്മളെ പോലെയുള്ള സ്പൈസസ് ഇഷ്ടമുള്ള. നല്ല ചൂടുണ്ടേ. ഉം. കൊള്ളാം. ഉം. ഒരു നല്ല ഫ്രഷ് ആയിട്ടുള്ള ഷ്രിമ്പാണ്. ഇപ്പം ലോക്കലായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുമല്ലോ ഇവർക്ക്. അത് ഉം, നല്ല ഫ്ലേ കുറച്ച് ഫ്ലേവറൊക്കെ ഉള്ള ഒരു ബാറ്ററിലാണ് ഡിപ്പ് ഇത് മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ കോക്ടെയിൽ സോസും കൂടെ ആകുമ്പോൾ അസലായിട്ടുണ്ട്. ഏത്തയ്ക്കാപ്പം പഴംപൊരിയും ബീഫ് എന്ന് പറയുന്ന പോലത്തെ മറ്റൊരു കോമ്പിനേഷനുമായിട്ട് പൊന്നുണ്ണി ഇറങ്ങിയിരിക്കുകയാണ്. പൊന്നുണ്ണി ആ കോക്ടെയിൽ സോസ് ഇച്ചിരി കോക്ടെയിൽ സോസിൽ ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള കോക്ടെയിൽ സോസിൽ ആദ്യം ഡിപ്പ് ചെയ്യുന്നു ഫ്രഞ്ച് ഫ്രൈസ്. എന്നിട്ട് ആ ഫ്രഞ്ച് ഫ്രൈസ് കൊണ്ട് ഐസ്ക്രീമിലും കൂടെ ഡിപ്പ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. കണ്ടോ, ഐസ്ക്രീമിൽ മുക്കുന്നു. ഇപ്പൊ ഫ്രഞ്ച് ഫ്രൈസ് ഐസ്ക്രീമിൽ മാത്രം മുക്കി കഴിച്ചു. മുമ്പേ രണ്ട് അതാ സോസും ഐസ്ക്രീമിലും കൂടെ ഡിപ്പ് ചെയ്താണ് മുമ്പേ കഴിച്ചുകൊണ്ടിരുന്നത്. പൊന്നുണ്ണിക്ക് ആ കോമ്പിനേഷൻ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ഇത് നമ്മൾ മുമ്പേ കണ്ടതിൻ്റെ എതിർവശമാണ്. ഇപ്പൊ തിരിച്ച് ഞങ്ങൾ പോവാണ്.